കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ജനാധിപത്യവും മതനിരപേക്ഷതയും ഭരണഘടനാ മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന രാജ്യത്തെ പ്രമുഖ ഇടതുപക്ഷ പുരോഗമന ശക്തിയാണ്. അത് അധികാരത്തിൽ വന്നതും തുടരുന്നതും അനിഷേധ്യമായ ജനപിന്തുണയോടെയാണ്. മോഡിയുടെ ഏത് ഗ്യാരണ്ടിയെയും പ്രതിരോധിക്കാനുള്ള കരുത്തും ജനപിന്തുണയും ഈ സർക്കാരിനും അതിനെ പിന്തുണയ്ക്കുന്ന ജനങ്ങൾക്കുമുണ്ട്. Janayugom എഡിറ്റോറിയലിലൂടെ. സ്ത്രീശക്തി മോഡിക്കൊപ്പം എന്ന മുദ്രാവാക്യമുയർത്തി മഹിളാ മോർച്ചയുടെ പേരിൽ തൃശൂരിൽ സംഘടിപ്പിക്കപ്പെട്ട റാലി ബി ജെ പിയുടെ കേരളത്തിലെ പൊതു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തുടക്കം കുറിക്കലായിരുന്നു. മൂന്നാമതും ലോക്സഭയിൽ ഭൂരിപക്ഷം ഉറപ്പിക്കാനും മോഡിയെ പ്രധാനമന്ത്രി പദത്തിൽ അവരോധിക്കാനും സ്ത്രീ വോട്ടർമാരെ പ്രലോഭിപ്പിക്കലാണ് വഴിയെന്ന കണ്ടെത്തലിലാണ് ബി ജെ പി തങ്ങളുടെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് രൂപം നൽകിയിരിക്കുന്നത്. അതിനായി മോഡിയും കൂട്ടരും അക്കമിട്ട് നിരത്തുന്ന അവകാശവാദങ്ങൾ വസ്തുതകൾക്ക് നിരക്കാത്ത പൊള്ളയായ പ്രചാരവേലകളാണെന്ന് സൂക്ഷ്മ വിശകലനം വ്യക്തമാക്കും. മോഡി ഭരണത്തിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ രാജ്യത്ത് വിശിഷ്യ ബി ജെ പിയുടെ ഇരട്ട എഞ്ചിൻ ഭരണം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രതിവർഷം പെരുകുന്നതായാണ് ഡിസംബർ ആരംഭത്തിൽ പുറത്തുവന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. റിപ്പോർട്ട് വർഷത്തിൽ സ്ത്രീകൾക്കെതിരെ നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് കുറ്റകൃത്യങ്ങൾ പോലീസിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. മണിക്കൂറിൽ ശരാശരി അൻപത്തി ഒന്ന് കുറ്റകൃത്യങ്ങൾ. തട്ടിക്കൊണ്ടുപോകൽ, സ്ത്രീ അപഹരണം, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന അതിക്രമങ്ങൾ, ബലാത്സംഗം, ഭർത്താവും ബന്ധുക്കളും നടത്തുന്ന കയ്യേറ്റങ്ങൾ, കൊലപാതകം തുടങ്ങിയ കൊടും കുറ്റകൃത്യങ്ങളാണ് അവ. ബി ജെ പി ഭരണം നടത്തുന്ന ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലും കേന്ദ്രം നേരിട്ട് പോലീസിനെ നിയന്ത്രിക്കുന്ന ഡൽഹിയിലുമാണ് സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ ഏറ്റവും അധികം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി മൂന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാല് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ടും കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്ന സംസ്ഥാനത്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനേഴായിരത്തോളം കേസുകളുടെ വർധന ഉണ്ടായിരിക്കുന്നത്. ബി ജെ പി ഭരണത്തിൽ ഇന്ത്യൻ സ്ത്രീ ജീവിതങ്ങൾ നേരിടുന്ന അരക്ഷിതാവസ്ഥയിലേക്കാണ് കേന്ദ്ര സർക്കാർ എൻ ജി സിയുടെ കണക്കുകൾ വിരൽ ചൂണ്ടുന്നത്. തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ തുടക്കം കുറിച്ച മോഡി ലോകത്തെ ഞെട്ടിച്ചതും രാജ്യത്തെ അപമാനിതവുമാക്കിയ മണിപ്പൂരിൽ ബി ജെ പി ഭരണകൂടത്തിന്റെ ഒത്താശയോടും സംഘപരിവാർ നേതൃത്വത്തിലും സ്ത്രീകൾക്കെതിരെ നടന്ന അതീവ ഹീനമായ അതിക്രമങ്ങളെ അപലപിച്ച് ഒരു വാക്കുരിയാടാൻ മുതിർന്നില്ലെന്നത് പ്രധാനമന്ത്രി പ്രതിനിധാനം ചെയ്യുന്ന സ്ത്രീ വിരുദ്ധതയും ഹിംസാത്മക പ്രത്യയശാസ്ത്രത്തെയുമാണ് തുറന്നുകാട്ടുന്നത്. രാജ്യത്തെ സ്ത്രീ സംഘടനകളും പുരോഗമന പ്രസ്ഥാനങ്ങളും മൂന്ന് പതിറ്റാണ്ടിലേറെയായി നിരന്തരം ആവശ്യപ്പെട്ടു പോരുന്ന സ്ത്രീ സംവരണ നിയമം ഒരു പതിറ്റാണ്ട് നീണ്ട തന്റെ ഭരണത്തിന്റെ അന്ത്യനാളുകളിൽ പാസാക്കി അത് നടപ്പാകാതെ അട്ടത്ത് വെച്ച് അത് തന്റെ ഗ്യാരണ്ടിയായി ഊറ്റം കൊള്ളുന്നത് പരിഹാസ്യവും തികഞ്ഞ കാപട്യവുമല്ലാതെ മറ്റെന്താണ്? ത്തിന്റെ ശ്രീകോവിലിൽ സ്ത്രീകൾക്ക് സീറ്റു സംവരണം എന്ന കിട്ടാക്കനി വെച്ചു നീട്ടുന്ന പ്രധാനമന്ത്രിക്ക് തങ്ങളുടെ ഇഷ്ടദേവനായ അയ്യപ്പന്റെ ദർശനം നിഷേധിച്ച തന്റെ അനുചര വൃന്ദത്തിന്റെ വിവേചനപൂർണമായ നടപടിയെപ്പറ്റി എന്താണ് പറയാനുള്ളത്? ശബരിമല പോലുള്ള ഒരു കാനന ക്ഷേത്രത്തിന്റെ പാരിസ്ഥിതിക സവിശേഷതകളും അതിന്റെ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന വന നിയമങ്ങൾ സൃഷ്ടിക്കുന്ന പരിമിതികളും വിസ്മരിച്ച് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ പ്രധാനമന്ത്രി നടത്തിയ ശ്രമം വില കുറഞ്ഞ രാഷ്ട്രീയമായി. തൃശൂർ പൂരത്തെ സ്നേഹിക്കുകയും ജാതിഭേദമന്യേ ആഹ്ലാദ ആവേശങ്ങളോടെ അതിൽ പങ്കാളികളാവുകയും ചെയ്യുന്ന മതനിരപേക്ഷ കേരളത്തെ മനസ്സിലാക്കാൻ തീവ്ര ഹിന്ദുത്വ കാഴ്ചപ്പാട് വെച്ചു പുലർത്തുന്നവർക്ക് കഴിയില്ലെന്ന് തെളിയിക്കുകയായിരുന്നു ആ വിഷയത്തിലെ മോഡിയുടെ പരാമർശം. പത്ത് കോടി പാചകവാതക കണക്ഷനുകളെ പറ്റി വാചാലനായ മോഡിക്ക് അതിന്റെ വില മഹാഭൂരിപക്ഷത്തിനും താങ്ങാനാവാത്ത വിധം ഉയർത്തിയതിനെപ്പറ്റി എന്ത് ന്യായീകരണമാണ് നിരത്താനുള്ളത്? തന്റെ രാഷ്ട്രീയ പ്രതിയോഗികളെ കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള സമസ്ത അന്വേഷണ ഏജൻസികളെയും കെട്ടഴിച്ചുവിട്ട് നിശബ്ദരാക്കാനും തുറങ്കിലടയ്ക്കാനും ഒരു മടിയും കാണിക്കാത്ത ജനാധിപത്യ വിരുദ്ധതയുടെയും സ്വേച്ഛാധിപത്യത്തിന്റെയും ആൾരൂപമാണ് പ്രധാനമന്ത്രി മോഡി എന്ന് ഇന്ത്യയും ലോകവും തിരിച്ചറിയുന്നു. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ജനാധിപത്യവും മതനിരപേക്ഷതയും ഭരണഘടനാ മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന രാജ്യത്തെ പ്രമുഖ ഇടതുപക്ഷ പുരോഗമന ശക്തിയാണ്. അത് അധികാരത്തിൽ വന്നതും തുടരുന്നതും അനിഷേധ്യമായ ജനപിന്തുണയോടെയാണ്. സ്വർണ്ണക്കടത്തിന്റെയും മറ്റും പേരിൽ അതിനെ നിയമക്കുരുക്കിലാക്കി നിഷ്കാസനം ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ എന്തേ മോഡിയും കേന്ദ്ര ബി ജെ പി സർക്കാരും അതിന് മടിച്ചു നിൽക്കുന്നു? ഏത് പ്രതിസന്ധികളെയും പ്രതികൂല അവസ്ഥകളെയും തരണം ചെയ്യാനുള്ള ജനകീയ കരുത്ത് ഈ സർക്കാരിനുണ്ട്. മോഡിയുടെ ഏത് ഗ്യാരണ്ടിയെയും പ്രതിരോധിക്കാനുള്ള കരുത്തും ജനപിന്തുണയും ഈ സർക്കാരിനും അതിനെ പിന്തുണയ്ക്കുന്ന ജനങ്ങൾക്കും ഉണ്ടെന്ന് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മോഡിയെയും അദ്ദേഹത്തിന്റെ കേരളത്തിലെ അനുയായി വൃന്ദത്തെയും ബോധ്യപ്പെടുത്തും. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.